ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തു നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സങ്കീർത്തനങ്ങൾ നാൽപ്പതിന്റെ മൂന്നാം വാക്യത്തിന്റെ അവസാന ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു: പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. വിടുവിക്കപ്പെട്ട ഒരു ദൈവപൈതലിന്റെ, ഒരു വിശ്വാസിയുടെ സന്തോഷവും സംഗീതവും പലരെയും ദൈവത്തിൽ ആശ്രയിക്കുവാൻ, യേശുവിൽ വിശ്വസിക്കുവാൻ കാരണമാകും. അതാണ് ഈ വാക്യത്തിൽ നാം കാണുന്നത്. നോക്കണമേ, ഭക്തനാകുന്ന ദാവീദ് സങ്കീർത്തന ഭാഗം രചിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ താൻ കടന്നുപോയ അനുഭവങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, അനർത്ഥങ്ങൾ അനവധി ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ തനിക്ക് കാത്തിരിക്കുവാൻ ഒറ്റ ആമേൻ ഒരിടം മാത്രം, അതെ കർത്താവിങ്കലേക്ക് മാത്രം. ഇവിടെ സങ്കീർത്തനക്കാരൻ ആമേൻ ആ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു. നോക്കണമേ, പ്രതിസന്ധിയുടെ നടുവിൽ, പ്രതികൂലത്തിന്റെ നടുവിൽ ആമേൻ ഇതാ യഹോവയ്ക്കായി കാത്തിരിക്കുക. മറ്റൊന്നിനെയും മറ്റേതിനെയും മറ്റാരെയും അല്ല, ഇതാ യഹോവയിൽ കാത്തിരിക്കുന്ന, തനിക്കറിയാം കാത്തിരിക്കുവാൻ കൊള്ളാവുന്നവൻ ഒരുവൻ മാത്രം. അതെ, കാത്തിരിക്കുന്നവൻ ആമേൻ ഏതോ പ്രതിസന്ധി, നാശകരമായ കുഴിയോ ഏതോ പ്രതി പ്രതികൂലങ്ങളെ കുഴിയിൽ കുഴഞ്ഞ ചേറ്റിൽ വല്ലാത്ത അനുഭവത്തിലായിരുന്നു അവിടെ നിന്ന് ഇതാ കാത്തിരിക്കൊരു വിടുതൽ പ്രാപിക്കുവാൻ ആമേൻ കാത്തിരിക്കുന്ന ആമേൻ ആ ഭക്തന്റെ അടുക്കലേക്ക് ഇതാ അവിടെ അവൻ ഇറങ്ങിച്ചെല്ലുകയാ. എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. അവിടെ പറയുന്നു, ഏമേൻ നാശകരമായി കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റി. ഇതാ ഇതാ രക്ഷകനായ ഒരുവൻ ഇത് ഇറങ്ങി വരികയാ. അടുത്തത് ഇതാ ഇതാ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവൻ വിടുവിക്കപ്പെടുകയാ. അവന്റെ സുരക്ഷിതത്വമാ, കാലുകൾ പാറമേല. ഇതാ ആമേൻ വിശ്വസിക്കുന്ന വിശ്വാസിക്ക് ഒരു ഉറപ്പുണ്ട്, ഇതാ എനിക്കൊരു സുരക്ഷിതത്വമുണ്ട്, എന്റെ കാലുകൾ യുഗങ്ങളുടെ പാറയെ ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുകയാ. നോക്കണേ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്ന ആ പാറയിൽ ഉറച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ഉറപ്പാണ് നമ്മുടെ ഉറപ്പ്. നോക്കണേ, മാത്രമല്ല ദൈവത്തിൽ ആശ്രയിച്ച് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ നടപ്പ്, അവിടെ പറയുന്ന നടപ്പിന്റെ ഗമനം സ്ഥിരമാക്കി. അടുത്തത് പറയുന്നു, അത് മാത്രമല്ല എന്റെ വായിൽ പുതിയ പാട്ട് തന്നു. ഈ രാവിലെ സമയം വിളിച്ചു പറയട്ടെ, വായിൽ പുതിയ പാട്ട് തരും. വിജയത്തിന്റെ പാട്ട്, വിടുതലിന്റെ പാട്ട്, സന്തോഷത്തിന്റെ പാട്ട്. ആമേ യൂദാ ഭക്തന്മാര് പാടി. ആമേ ഒരിക്കൽ ഭക്തയായ ദെബോര ഇങ്ങനെ പാടി, രാജാക്കന്മാരെ കേൾപ്പിൻ, യഹോവയ്ക്ക് പാടും, യഹോവയ്ക്ക് കീർത്തനം പാടും. ഇതാ വിടുതലിന്റെ പാട്ട്, വിജയത്തിന്റെ പാട്ട്. അടുത്തത് പറയുകയാ, ഏമേ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ സ്വാധീനതയാ, പലരും അത് കണ്ട് ഭയപ്പെടും. ഇതാ എന്റെ ജീവിതം കണ്ട്, നമ്മുടെ ജീവിതം കണ്ട് പലരും ദൈവത്തിൽ ആശ്രയിക്കും. നമ്മുടെ സന്തോഷം കണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ മാറ്റം കണ്ട്, ഇന്നലകളിൽ വരുന്നമായിരുന്ന അനുഭവമല്ല, ഇന്നലകളിലായിരുന്ന അവസ്ഥയിലല്ല, ഇന്നലകളിലായിരുന്ന ആ സാഹചര്യമല്ല, അതിൽ നിന്നൊക്കെ എത്രയോ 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 അപ്പുറത്തേക്ക് പ്രത്യാശയുള്ള ഒരു അനുഭവത്തിലേക്ക്, സന്തോഷമുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മെ നടത്തിയ, നമ്മെ നടത്തുന്ന വിധങ്ങൾ അത് മറ്റുള്ളവര് കാണുമ്പോൾ, ഇതാ വിടുവിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന സംഗീതം, അവൻ ജീവിതത്തിലെ സന്തോഷം, ഇത് കണ്ട് പലരും യഹോവയിൽ ആശ്രയിക്കും. നമുക്കറിയാം, യേശു ഒരു ഭവനത്തിൽ ചെന്നാൽ, ഒരിക്കൽ ലാസറിന്റെ ഭവനത്തിൽ ചെന്നു, അവിടുത്തെ വിടുതൽ ഇതാ മറിയയുടെ കരച്ചിൽ കണ്ടടുക്കൽ ചെന്ന് ഏമേൻ ഉടയവൻ അവിടെ വിടുതൽ ചെയ്തപ്പോൾ പലരും അത് കണ്ട് യേശുവിൽ വിശ്വസിക്കുകയാ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ, ഏമേ നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങളിൽ ഏമേ വരുത്തുന്ന മാറ്റം കണ്ട്, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സാഹചര്യങ്ങളിൽ വരുന്ന വരുത്തുന്ന മാറ്റം കണ്ട് പലരും യേശുവിൽ ആശ്രയിക്കും. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ഒരു വിടുതൽ മുൻപിലുണ്ട്, ഒരു വിജയം മുൻപിലുണ്ട്, ഒരു സന്തോഷം മുൻപിലുണ്ട്. അതിനാൽ നമുക്ക് നമ്മുടെ ചുവട് പ്രത്യാശയോട് മുൻപോട്ട് വെക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനം മൂലം ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും എന്റെ ക്രിസ്ത്യ വന്ദനങ്ങളെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Praise the Lord.